എംഎൽഎ സർവീസ് ആർമി പൂഞ്ഞാറിന്റെ മേൽനോട്ടത്തിലുള്ള വിദ്യാഭ്യാസ ഗുണമേന്മ പദ്ധതിയായ ഫ്യൂച്ചർ സ്റ്റാർസ് എഡ്യൂക്കേഷൻ പ്രോജക്ടിന്റെ നേതൃത്വത്തിൽ എംഎൽഎയോടൊപ്പം ഒരു ദിവസം എന്ന പേരിൽ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎയോടൊപ്പം പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്കായി സൗജന്യ പഠന വിനോദയാത്ര നടത്തി. ഗവി, വള്ളക്കടവ് എന്നീ സ്ഥലങ്ങളിലേക്ക് നടത്തിയ വിനോദയാത്രയിൽ പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ government aided high school, higher secondary വിദ്യാലയങ്ങളിൽ നിന്നുമായി ഓരോ സ്കൂളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട രണ്ട് കുട്ടികളെ വീതമാണ് പഠന വിനോദയാത്രയിൽ ഉൾപ്പെടുത്തിയത്. മുണ്ടക്കയം, ഈരാറ്റുപേട്ട എന്നിവിടങ്ങളിൽ നിന്നും അതാത് പ്രദേശത്തെ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ നാല് ബസ്സുകളിലായി യാത്ര തിരിച്ച് നാല് ബസ്സും എരുമേലിയിലെത്തി. അവിടെ നിന്ന് കോഴഞ്ചേരി saint Thomas college principal doctor George K Alex യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്ത് വിനോദയാത്രാ സംഘം പുറപ്പെട്ടു. റിട്ടയേർഡ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ആൻസി ജോസഫിന്റെ നേതൃത്വത്തിലുള്ള പ്രഗത്ഭരായ അധ്യാപകരും പേഴ്സണാലിറ്റി ട്രെയിനർമാരും അടങ്ങുന്ന ഒരു വിദഗ്ധ ടീമിന്റെ നേതൃത്വത്തിലാണ് ഫ്യൂച്ചർ സ്റ്റാർസ് എഡ്യൂക്കേഷൻ പ്രോജക്ടിന്റെ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നത്. ഈ എക്സിക്യൂട്ടീവ് അംഗങ്ങളും ഓരോ സ്കൂളിലെയും മെന്റർ ടീച്ചർമാരുമാണ് പഠന വിനോദയാത്രയ്ക്ക് നേതൃത്വം നൽകിയത്. നാല് ടൂറിസ്റ്റ് ബസ്സുകളിലായി 100 കുട്ടികളും ഫ്യൂച്ചർ സ്റ്റാർസ് എക്സിക്യൂട്ടീവ് അംഗങ്ങളും മെന്റർ ടീച്ചേഴ്സും ഉൾപ്പെടെയുള്ള അധ്യാപകരുമാണ് ഏകദിന പഠന വിനോദയാത്രയിൽ പങ്കെടുത്തത്. ഗവി വനമേഖലയിലെ കാനന ഭംഗിയും മൂഴിയാർ, പെരിയാർ തുടങ്ങിയ നദികളിലെ വൈദ്യുതി ഉൽപ്പാദനത്തിനായി നിർമ്മിച്ചിട്ടുള്ള ഡാമുകളും അനുബന്ധ വൈദ്യുത ഉൽപാദന സംവിധാനങ്ങളും കൂടാതെ മലഞ്ചെരുവുകളും താഴ്വാരങ്ങളും പുൽമേടുകളും പാറക്കൂട്ടങ്ങളും ചതുപ്പ് നിലങ്ങളും നദികളും പുഴകളും അരുവികളും എല്ലാം അടങ്ങിയ പ്രകൃതിയുടെ ദൃശ്യവൈവിധ്യം ആവോളം ആസ്വദിച്ച് യാത്രാ സംഘം വള്ളക്കടവ് ഫോറസ്റ്റ് സ്റ്റേഷനോടനുബന്ധിച്ചുള്ള ഔഷധത്തോട്ടവും സസ്യോദ്യാനവും എല്ലാം സന്ദർശിക്കുകയും പെരിയാർ ടൈഗർ റിസർവിന്റെ പ്രത്യേകതകളും സാഹചര്യങ്ങളും സവിശേഷതകളും എല്ലാം വിശദീകരിക്കുന്ന വീഡിയോ പ്രദർശനവും സോഷ്യോളജിസ്റ്റ് അശ്വതി സുരേഷ് നയിച്ച പഠന ക്ലാസ്സിലും എല്ലാം പങ്കെടുത്ത് വൈകുന്നേരത്തോടെ കൂടുതൽ പ്രകൃതി പരിജ്ഞാനവും വിനോദയാത്രാ ആസ്വാദന സന്തോഷവും പങ്കുവച്ചാണ് വിനോദയാത്ര സമാപിച്ചത്. പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ വിവിധ സാമൂഹ്യ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള സ്കൂളുകളിലെ കുട്ടികളെ ഒരുമിപ്പിച്ച് യാത്ര കൊണ്ടുപോവുക വഴി സാംസ്കാരിക വിനിമയവും കുട്ടികളുടെ സാമൂഹ്യ അവബോധവും വിശാലമായ കാഴ്ചപ്പാടുകളും ഉയർന്ന ചിന്തകളും ഒക്കെ പ്രോത്സാഹിപ്പിക്കുക കൂടി ലക്ഷ്യം വെച്ചിരുന്നതായി അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ അറിയിച്ചു.
വലിപ്പം കൊണ്ട്, ഭൂമിശാസ്ത്രപരമായ വലിപ്പം കൊണ്ടും വലുതാണ്. ജനസംഖ്യ കൊണ്ടും കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയ പഞ്ചായത്താണ്. പിന്നെ പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള പഞ്ചായത്താണ്, സതേൺ എൻഡിലുള്ള പഞ്ചായത്താണ് എരുമേലി. മറ്റൊരു കാര്യം, ശബരിമല തീർത്ഥാടനം ഹൈന്ദവ വിശ്വാസികളുടെ ഏറ്റവും വലിയ
Future stars director doctor Ancy Joseph, executive അംഗങ്ങളായ doctor Mathew Kanamala, professor Binoy C George, R Dharmakirti, PPM Naushad, Khaleel Muhammad, Noby Dominic, Abhilash Joseph, Elizabeth Thomas, Priya Abhilash, future stars mentor ടീച്ചർമാരായ സുനിൽ, രാജേഷ്, ദേവസ്യാച്ചൻ പുളിക്കൽ, അനി സെബാസ്റ്റ്യൻ, പ്രതിഭ, ലിമ കുരുവിള തുടങ്ങിയവർ പഠന വിനോദയാത്രയ്ക്ക് നേതൃത്വം നൽകി.